മലയാളികൾക്ക് ഇന്നും പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് നവ്യ നായർ. ബാലാമണി എന്ന കഥാപാത്രത്തിൽ നിന്നും ഒരുപാട് പ്രേക്ഷകരെ സ്വന്തമാക്കിയ താരമാണ് നവ്യ നായർ. ഇപ്പോഴിതാ എങ്ങനെയാണ് ഒറ്റപ്പെടലിനെ മറികടക്കുന്നത് എന്ന് താരം പറയുന്നു. തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ചാണ് താരം പങ്കുവെക്കുന്നത്. താൻ എങ്ങനെയാണ് തന്റെ ഒറ്റപ്പെടലിനെ മറികടക്കുന്നത് എന്ന് താരം വെളിപ്പെടുത്തുന്നു. കുട്ടിയായിരിക്കുമ്പോൾ അച്ഛനും അമ്മയും ഷൂട്ടിങ്ങിന് കൂടെ വരും. അസിസ്റ്റന്റും ഡ്രൈവറും നമ്മുടെ ചുറ്റും ഉണ്ടാകും. എല്ലാ ആവശ്യത്തിനും ആൾക്കാർ ഉണ്ടാകും. വിവാഹം എന്ന് പറയുന്നത് വലിയ ഷിഫ്റ്റായിരുന്നു എനിക്ക്. ഞാനും ചേട്ടനും മാത്രമായി വലിയ വീട്ടിൽ വീട്ടുജോലിക്ക് ആൾക്കാരുണ്ടായിരുന്നു എങ്കിലും എന്നാലും നമ്മൾ അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടലുണ്ട്. ഇതോടൊപ്പം തന്നെ ഞാനും എന്റെ ഹസ്ബൻഡും ഡിവോഴ്സ് ആയി എന്നുള്ളൊരു വാർത്തയും പ്രചരിക്കുന്നു. ഇതൊക്കെ ഫേക്ക് ന്യൂസ് ആണ് എന്നും താരം തന്നെ വെളിപ്പെടുത്തുന്നു. എന്തായാലും നിങ്ങളൊരു നവ്യ ഫാൻ ആണ് എങ്കിൽ കമന്റ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ്.